അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് യുദ്ധങ്ങൾ അവസാനിപ്പിക്കാൻ കഴിയില്ലെന്നും ആയുധങ്ങൾക്ക് മാത്രമേ മാറ്റമുണ്ടാക്കാൻ കഴിയൂവെന്നും ഐക്യരാഷ്ട്രസഭ പൊതുസഭയിൽ യുക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി പറഞ്ഞു. തന്റെ രാജ്യത്തിന് മുകളിൽ റഷ്യ നടത്തുന്ന യുദ്ധം അവസാനിപ്പിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. അതിന് ആഗോള സമൂഹം ശബ്ദമുയർത്തണമെന്നും സെലൻസ്കി പറഞ്ഞു.
You know perfectly well international law doesn't work fully unless you have powerful friends who are truly willing to stand up for it. And even that doesn't work without weapons. It's terrible, but without it, things would be even worse. There are no security guarantees except friends and weapons. No Ukrainian choice this kind of reality.
അമേരിക്കയിൽ നിന്ന് മധു കൊട്ടാരക്കര തത്സമയം ചേരുകയാണ്. മധു, പ്രൈം ടൈമിലേക്ക് സ്വാഗതം. വിവരങ്ങൾ എന്തൊക്കെയാണ്?
SKN, ഇന്നലെ US president Donald ട്രംപും സെലൻസ്കിയുമായിട്ടുള്ള കൂടിക്കാഴ്ച നടന്നിരുന്നു. ഒരുപക്ഷെ അതിന്റെ ഒരു ധൈര്യത്തിലായിരിക്കാം സെലൻസ്കിയുടെ തീപ്പൊരി പ്രസംഗമായിരുന്നു ഐക്യരാഷ്ട്രസഭയിൽ നടന്നത്. ഐക്യരാഷ്ട്രസഭയെ നിശിതമായി വിമർശിച്ചുകൊണ്ടാണ് പ്രസംഗം ആരംഭിച്ചത് തന്നെ. സെലൻസ്കി പറയുന്നത് അന്താരാഷ്ട്ര നിയമങ്ങൾക്കൊന്നും ഇന്നത്തെ കാലത്ത് യാതൊരു സ്ഥാനവുമില്ല, ആയുധങ്ങൾ കൊണ്ടും സൗഹൃദങ്ങൾ കൊണ്ടും ഉള്ള മത്സരമാണ് ഇപ്പോൾ ലോകത്ത് നടക്കുന്നത്. ഈ റഷ്യയെ അല്ലെങ്കിൽ പുടിനെ ഇപ്പോൾ തടഞ്ഞില്ലെങ്കിൽ ഈ യുദ്ധം വ്യാപിക്കും, ആഴത്തിലേക്ക് പോകുമെന്നുള്ളൊരു മുന്നറിയിപ്പും കൂടെ സെലൻസ്കി നൽകിയിരിക്കുകയാണ്. അതുപോലെ യൂറോപ്യൻ രാജ്യങ്ങളായ പോളണ്ടും അതുപോലെ എസ്റ്റോണിയയ്ക്കും മുകളിലൂടെയൊക്കെ റഷ്യൻ ഡ്രോണുകൾ പറന്നതും ഒരു ഭീഷണിയായി കാണണമെന്നാണ് സെലൻസ്കി പറയുന്നത്. അതുമാത്രമല്ല, ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോലെയുള്ള അത്യാധുനിക സൗകര്യങ്ങൾ യുദ്ധത്തിൽ ഉപയോഗിക്കുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തണമെന്ന് സെലൻസ്കി ആവശ്യപ്പെടുന്നു. റഷ്യ തട്ടിക്കൊണ്ടുപോയ കുട്ടികളെ വിട്ടുകിട്ടാനും അതുപോലെ തടവുകാരെ വിട്ടുകിട്ടാനും ഒക്കെ അന്താരാഷ്ട്ര സമൂഹവും ഇപ്പോൾ ഐക്യരാഷ്ട്രസഭയിൽ കൂടിയിരിക്കുന്ന ലോക നേതാക്കൾ ഇടപെട്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണമെന്നാണ് സെലൻസ്കി ആവശ്യപ്പെട്ടിരിക്കുന്നത്. സുഹൃത്തുക്കളും ആയുധങ്ങളും ഒഴികെ ഉള്ള യാതൊന്നും യഥാർത്ഥ സുരക്ഷാ ഗ്യാരണ്ടി അല്ല എന്നും സെലൻസ്കി പറയുന്നു. ഇന്നലെ US president Donald ട്രംപുമായിട്ടുള്ള ചർച്ചകൾക്കൊടുവിൽ സെലൻസ്കി പറഞ്ഞിരുന്നത് യുദ്ധം അവസാനിക്കുന്ന അന്നു മുതൽ അമേരിക്കയുടെ സുരക്ഷാ ഗ്യാരണ്ടി ഉണ്ടാകുമെന്നാണ്. സ്ലാവെ യുക്രൈനി എന്ന് പറഞ്ഞാണ്, അതായത് ഗ്ലോറി ടു യുക്രൈൻ എന്ന് പറഞ്ഞാണ് സെലൻസ്കി തന്റെ പ്രസംഗം അവസാനിപ്പിച്ചത്.
Okay, thank you Madhu Kottarakkara. അമേരിക്കയിൽ നിന്നാണ് മധു ചേർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.